നമസ്കാരം. വിദേശ സർവകലാശാലകളിൽ പോയി നിരവധി കോഴ്സുകൾ പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യക്തിയാണ് ബി ആർ അംബേദ്കർ എന്ന വ്യക്തി. അംബേദ്കറോട് നെഹ്റുവിന് ആദ്യം മുതലേ നല്ല ചുരുക്കമുണ്ടായിരുന്നു, നല്ല കുശുമ്പും അസൂയയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അംബേദ്കർ പഠിച്ച അതേ കോഴ്സിന് തന്നെ നെഹ്റുവും പഠിക്കാൻ പോയി. പക്ഷേ തോറ്റ് തൊപ്പിയിട്ട് തിരിച്ചു വന്നു. എന്നിട്ടും അദ്ദേഹം സ്വയം ഒരു പണ്ഡിറ്റ് പദവിയെ അങ്ങെടുത്ത് അണിഞ്ഞു. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് പട്ടേലിനെ ഒതുക്കി. അംബേദ്കറിന് അദ്ദേഹത്തെക്കാൾ കൂടുതൽ ബിരുദമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയുള്ള ഒരു കൊതിക്കെറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. തൻ്റെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. വകുപ്പുകൾ കൊടുത്തെങ്കിൽ കൂടിയും അതിലെ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ അദ്ദേഹം കൈയടക്കി വെച്ചിരുന്നു. പിന്നീട് അദ്ദേഹം വിദേശത്ത് പോകുന്ന ഒരു സമയത്ത് മാത്രമാണ് ഒരു കമ്മിറ്റിയിലേക്ക് അംബേദ്കറെ ഉൾപ്പെടുത്തുന്നത്. പിന്നെ പിൽക്കാലത്ത് അംബേദ്കറിന് തന്നെ മനസ്സുമെടുത്ത് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് അദ്ദേഹം രാജിവെച്ച് പുറത്തേക്ക് വരുന്നു. പിന്നീട് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അംബേദ്കറെ തെരഞ്ഞു പിടിച്ചു കോൺഗ്രസ് തോൽപ്പിക്കുകയുണ്ടായി. ഒരു തവണ ഒരു പാൽക്കച്ചവടക്കാരനെയാണ് അംബേദ്കറിനെതിരെ നിർത്തി കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തു. അംബേദ്കർ ലോകസഭയിലേക്ക് എത്തുന്നില്ല എന്ന് അവർ ഉറപ്പിച്ചു. അത്രമാത്രം അത്രമാത്രം വൈരാഗ്യബുദ്ധിയോടെ പെരുമാറിയ വ്യക്തിയാണ് നെഹ്റു. ആ നെഹ്റുവിൻ്റെ ഇളം തലമുറയായിട്ടുള്ള രാഹുൽ ഗാന്ധിയും ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, ഛത്രപതി ശിവജിയുടെ പ്രതിമയിൽ അദ്ദേഹം മാല ചാർത്തുന്നുണ്ട്, അല്ലെങ്കിൽ വിവരം അറിയും വിവരം അറിയും കാരണം മഹാരാഷ്ട്രയിലാണ്. അവിടെ അദ്ദേഹം മാല ചാർത്തുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്തുള്ള അംബേദ്കറെ അദ്ദേഹം കാണുന്നില്ല. അതിൻ്റെ അപ്പുറത്തെ ഫോട്ടോയ്ക്ക് അദ്ദേഹം മാല ചാർത്തുന്നുണ്ട്. അപ്പോൾ നെഹ്റു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിൻതലമുറയും അംബേദ്കറെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ ടീമാണ് ഇപ്പോൾ വലിയ അംബേദ്കർ സ്നേഹമായിട്ട് വന്നിരിക്കുന്നത്. അത്ര വലിയ അംബേദ്കർ സ്നേഹമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നെഹ്റുവിൻ്റെ പേരിൽ നൂറുകണക്കിന് പദ്ധതികളും ഇവിടെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കുറച്ചെണ്ണത്തിൻ്റെങ്കിലും പേര് മാറ്റിയിട്ട് അംബേദ്കർ എന്ന പേര് അംബേദ്കർ എന്ന പേര് നരേന്ദ്രമോദി ഇടാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെ നിങ്ങളങ്ങ് സപ്പോർട്ട് ചെയ്യണം. എന്താ പറ്റുമോ എന്ന് ലളിതമായിട്ടൊരു ചോദ്യം അങ്ങോട്ടുണ്ട്. ഇല്ല എന്നായിരിക്കും നിങ്ങളുടെ ഉത്തരം. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഈ സമാനമായിട്ടുള്ള സംഗതി കണ്ടിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരിൽ അത് മൂവായിരത്തോളം കോടി മടക്കി അന്ന് അവിടെ ഒരു വലിയ സ്മാരകം പണിയാൻ പോകുന്നു. സ്മാരകം എന്നാണ് അതിന് പറയേണ്ടത്. പക്ഷേ അത് മൂവായിരം കോടിയുടെ പ്രതിമ കാക്കയ്ക്ക് തൂറാനാണോ എന്ന നരേറ്റീവ് ഇറക്കിക്കൊണ്ട് വന്നത് കോൺഗ്രസ്സാണ്. കാരണം അത് അവിടെ പണിയാതിരിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ പേരും പെരുമയും ലോകം മുഴുവൻ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരതന്ന് പറഞ്ഞത്. പക്ഷേ അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ആ പണി പൂർത്തിയാക്കി. ഇന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവനം നൽകുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണത്. നമുക്കറിയാം, ഇന്ന് കാക്ക അതിൻ്റെ മേളിൽ തൂറുമോ അല്ലെങ്കിൽ പട്ടിണി മാറുമോ എന്നുള്ള ചീപ്പ് ഡയലോഗൊന്നും ഒരു കമ്മിയും ഒരു കൊങ്ങിയും ഒരു സുഡാപ്പിയും ചോദിക്കുന്നില്ല എന്ന് നമുക്കറിയാം. കാരണം കാലം അവർക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞു. അടുത്തതായിട്ട് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമ എവിടെ നിൽക്കുന്നു എന്ന് നോക്കുക. ഇന്ത്യ ഗേറ്റിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. മുൻപ് ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു അവിടെ ഇരുന്നത്. അദ്ദേഹത്തിന് എടുത്ത് മാറ്റിയിട്ട് നരേന്ദ്രമോദിയാണ് അവിടെ കൊണ്ടുവച്ചത്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഭഗത് സിംഗും സവർക്കറുമൊക്കെ എല്ലാവരും അറിയത്തക്ക രീതിയിൽ അല്ലെങ്കിൽ വാഴ്ത്തക്ക രീതിയിൽ ഓരോ സ്മാരകങ്ങളായിട്ടും ഓരോ കെട്ടിടങ്ങളായിട്ടും അല്ലെങ്കിൽ ഓരോ സർവകലാശാലകളുടെ പേരുമൊക്കെ ആയിട്ടൊക്കെ വന്നേക്കാം. അപ്പോഴൊക്കെ ഇങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ടി വരത്തുള്ളൂ ഈ കോൺഗ്രസ്സിന്. ഇപ്പോഴുള്ള അവരുടെ ഈ അംബേദ്കർ സ്നേഹമുണ്ടല്ലോ, അത് അവരുടെ ഇരട്ടത്താപ്പ് മാത്രമാണ്. അംബേദ്കർ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ശ്രമിച്ച വ്യക്തി, അദ്ദേഹത്തിനോട് കുശുമ്പും കുന്നായ്മയും കാണിച്ച വ്യക്തി, അദ്ദേഹത്തിനോട് വൈരാഗ്യത്തോടെ പെരുമാറിയ വ്യക്തിയൊക്കെ ആയിരുന്നു ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിൻ്റെ പിൻതലമുറയിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ജാതിപരമായിട്ടുള്ള കാര്യമാണ് വെക്കുന്നതെങ്കിൽ ബി ജെ പിക്ക് കാണിക്കാൻ രാംനാഥ് കോവിന്ദും ഇപ്പോഴത്തെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒക്കെ ഉണ്ട്. അവർക്കൊരു അംബേദ്കറെ കൂടെ സ്വീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുകൂടി ഓർമ്മിച്ചു കൊള്ളുന്നു. നിങ്ങൾക്കുള്ള പണി വരുന്നുണ്ട്, നിങ്ങൾക്കുള്ള വടി വെട്ടുന്നുണ്ട്. കാരണം ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ചില പദ്ധതികൾ, അതേപോലെ തന്നെ സംരംഭങ്ങൾ, ഇതിൻ്റെയൊക്കെ പേര് ബി ആർ അംബേദ്കർ എന്ന് നരേന്ദ്രമോദി മാറ്റും. അപ്പോൾ കിടന്ന് കരയരുത്. അന്നും ഈ അംബേദ്കർ സ്നേഹം നിങ്ങൾ കാണിക്കണം കേട്ടോ കൊങ്ങിയാളെ.